ജ്ഞാനം നേടിയവരെ പറ്റി ശൈവ സിദ്ധാന്തം എന്താണ് പറയുന്നതെന്ന് നോക്കാം. ശിവജ്ഞാനം നേടിയവരാണ് ജ്ഞാനികൾ എന്ന് സിദ്ധാന്തം പറയുന്നു. ലോകവിഷയങ്ങളിൽ ഒരുവൻ എത്ര അറിവുള്ളവനായിരുന്നാലും അതിൽ അവന് ശാന്തിയും ആനന്ദവും ഉണ്ടാകണമെന്നില്ല. ലോക അറിവ് വെറും പാശജ്ഞാനമാണ്. ഒരുവൻ തന്നെപ്പറ്റി അറിയുന്നതിനെ പശുജ്ഞാനം എന്ന് പറയുന്നു. ഈ പശുജ്ഞാനം ഈശ്വരന്റെ കരുണയാൽ ഗുരു മുഖേന സിദ്ധിക്കുന്നതാണ്. പാശജ്ഞാനവും പശുജ്ഞാനവും കൊണ്ട് കാര്യമായ പ്രയോജനവും ഇല്ല. പതിജ്ഞാനം ആയ ശിവജ്ഞാനം ഈശ്വരൻ നേരിട്ട് നൽകുന്നതാണ്. ഇത് ആനന്ദ നിലയാണ്. ലോകബന്ധങ്ങളായ പുത്ര, മിത്ര, കളത്ര, ക്ഷേത്രപാശങ്ങൾ എല്ലാവർക്കുമുണ്ട്. എന്നാൽ ഇവ ജ്ഞാനികൾക്ക് ഇല്ല. അവർ പരംപൊരുളായ ഈശനിൽ മാത്രം പാശത്താൽ നിൽക്കുന്നു. അതുകൊണ്ട് തന്നെ മറ്റുള്ളവർ നിന്ദിച്ചാലും സ്തുതിച്ചാലും വേദനിപ്പിച്ചാലും അവർ ശ്രദ്ധിക്കാറില്ല. ഇത് കുറവ്, അത് കൂടുതൽ എന്നിങ്ങനെ വേർതിരിവുകളും അവർക്കില്ല. ശിവജ്ഞാനം നേടിയവർ പഞ്ചഭൂതങ്ങളെയും പഞ്ചേന്ദ്രിയങ്ങളെയും അടക്കി നിർത്തും. അവരുടെ മനസ്സ് അചഞ്ചലവും ശാന്തവുമാണ്. ചിത്തം, ബുദ്ധി എന്നിവ ശിവനിൽ മാത്രം നിർത്തി ശിവകരണമായി നിൽക്കും. ലോകഭോഗികളുടെ മനസ്സ് സമ്പത്തും കീർത്തിയും തേടി ഓടിക്കൊണ്ടേയിരിക്കും. എന്നാൽ ജ്ഞാനികൾ മനസ്സിൽ ശിവനെ മാത്രം നിലനിർത്തി പരമുക്തി നേടും. ദാസമാർഗം എന്ന ചര്യാമാർഗികൾ രുദ്രൻ, സദാശിവൻ, ഈശൻ ഇവരുടെ ഭുവനങ്ങളിൽ പാദമുക്തി നേടും. ഇതിനെ സാലോകം എന്ന് വിളിക്കുന്നു. സത്പുത്രമാർഗം എന്ന ക്രിയാമാർഗികൾ സാരൂപമുക്തി നേടും, അതായത് രുദ്രരൂപം നേടും. സഹമാർഗം എന്ന യോഗമാർഗികൾ ലയശിവനില നേടും. മന്ത്രജപങ്ങൾ അനുഷ്ഠിക്കുന്നവർക്ക് ഇന്ദ്രപദവി ലഭിക്കും. ആചാര അനുഷ്ഠാനങ്ങളോടെ ദാനം ചെയ്ത് മാഹേശ്വര പൂജ ചെയ്യുന്നവർക്ക് വിജ്ഞാനകലർ, പ്രളയകലർ എന്നിവ ആകുവാനുള്ള യോഗ്യതയും ലഭിക്കും.
സമയദീക്ഷ, വിശേഷദീക്ഷ, യോഗദീക്ഷ, ആചാര്യ അഭിഷേകം എന്ന ദാസമാർഗം, സത്പുത്രമാർഗം, സഹമാർഗം, സന്മാർഗം എന്നിവ അനുഷ്ഠിക്കുന്നവർക്ക് സാലോക, സാമീപ, സാരൂപ, സായൂജ്യ പദങ്ങൾ ലഭിക്കും. സാലോകമെന്നാൽ ഈശ്വരന്റെ ലോകത്തിൽ അനുമതി. സാമീപ്യമെന്നാൽ ഈശ്വരന്റെ ദാസനായി അരികിൽ നിൽക്കുവാനുള്ള യോഗ്യത. സാരൂപമെന്നത് ഈശ്വരന്റെ രൂപം നേടുവാനുള്ള യോഗ്യത. സായുജ്യം അവനിൽ ലയിക്കുന്ന നിലയാണ്. മോക്ഷമാർഗം അറിയാത്തവൻ ഭക്തിമാർഗത്തിൽ വന്നാൽ ഈശ്വരൻ ഭക്തി കൂടുതൽ നൽകും. അതോടൊപ്പം പഴയ കർമ്മവിനകളെയും കുറയ്ക്കും. മരണശേഷം എല്ലാവർക്കും ശിവലോകം, വൈകുണ്ഠം എന്നിവ പ്രാപ്തിയാകും എന്ന് പറയുന്നത് വളരെ മൂഢത്തരമാണ്. മലത്രയക്ഷയം നേടി മോക്ഷപാദയാത്ര നേടാതെ ലോകഭോഗങ്ങളിൽ പുരണ്ടുകിടന്നാൽ ജന്മം പാഴാണ്. മലത്രയക്ഷയം എന്ന മലപരിഭാഗം നേടിയ ജീവാത്മാക്കൾ ഗുരുവിനെ തേടി അലയും. വ്യാജ ഗുരുക്കന്മാരും വ്യാജ മതവാദങ്ങളും ഒരിക്കലും മോക്ഷം നൽകില്ല.